എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് ഗൗരി നന്ദയോട് ചോദിക്കുവാണ്, എന്റെ പപ്പയും നന്ദുവിന്റെ പപ്പയെ പോലെ നല്ല സ്ട്രോങ് ആയിരുന്നോ, ആരെയും പേടിയില്ലാത്ത നല്ല സൂപ്പർ ഹീറോ ആയിരുന്നോ എന്നിങ്ങനെ ഗൗരി നന്ദയോട് ചോദിക്കുവാണ്. അപ്പം ഇത് കേട്ടോണ്ടാണ് പിങ്കി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ പിങ്കിക്ക് ആകെ സംശയമാവും, ഇനി നന്ദയുടെ കൊച്ചു തന്നെയാണോ എന്നൊക്കെ അറിയാനുള്ളൊരാകാംക്ഷ. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നന്ദയോട് വന്ന് ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, നേരിൽ കാണുമ്പം ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ ഗൗതം സാറ് എന്നോട് ചോദിക്കട്ടെ ഈ ചോദ്യം, അന്നേരം അതിന് വേണ്ട രീതിയിൽ മറുപടി ഞാൻ അപ്പം കൊടുത്തോളാം, അന്നേരം നീ അറിഞ്ഞാൽ മതിയെന്ന് പിങ്കിയോട് നന്ദ പറയുന്നുണ്ട്. പിങ്കിക്ക് ആകെ വിഷമാവുന്നുണ്ട്, എങ്ങനെയാണ് നന്ദയ്ക്കൊരു കുട്ടി ഉണ്ടായത്, ഏത് രീതിയിലാണ്, ഇനി നിർമ്മലമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതെല്ലാം പിങ്കിക്ക് അറിയണം. അതിനു വേണ്ടിയാണ് പിങ്കി ഈ പുറകെ നടക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പവിത്രയാണ്. പവിത്രയോട് കനകമ്മ പറയുവാണ്, ഒരു കുട്ടിയെ പ്രസവിച്ച് ഈ കുടുംബത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കായിരിക്കും പിങ്കിയേക്കാൾ കൂടുതൽ ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പം പവിത്ര പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതായി പോയില്ലേ എന്ന്. അന്നേരം കുരുട്ടുബുദ്ധിയായ കനകമ്മ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.